എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അതിപ്പോ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വേദിയിലാണെങ്കിലും എനിക്കത് പറയുന്നതിൽ മടിയൊന്നുമില്ല. കമ്മ്യൂണിസം അല്ലെങ്കിലും അതൊരു ദൈവവിശ്വാസത്തിനെതിരാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നത്. ദൈവം എന്ന് പറയുന്നത് സ്നേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സമാധാനപൂർണമായി, ഏറ്റവും സാഹോദര്യത്വത്തോടെ, സഹവർത്തിത്വത്തോടെ, പരസ്പര വിശ്വാസത്തോടെ, ഏറ്റവും സൗഹൃദത്തോടെ ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ മധ്യേ വർഗീയതയുടെയൊക്കെ വല്ലാത്ത വിഷം വമിപ്പിക്കുന്ന ചില ഛിദ്രശക്തികളുടെ കടന്നുകയറ്റത്തിൽ ഉത്കണ്ഠാകുലരാകേണ്ടതുണ്ട് നമ്മൾ. ഒരു കാലത്ത് ജാതീയമായ ഒരുപാട് ഉച്ചനീചത്വങ്ങളും ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതൊക്കെ തകർത്തെറിഞ്ഞ് ധീരമായ പോരാട്ടങ്ങളിലൂടെ, ധീരമായ ചെറുത്തുനിൽപ്പുകളിലൂടെ രൂപപ്പെട്ടതാണ് ഈ ആധുനിക സമൂഹം, കേരളീയ സമൂഹമെന്ന് നമ്മൾ അഭിമാനത്തോടെ നമ്മൾ പറയാറുണ്ട്. അതിൽ നമ്മൾ വല്ലാതെ ഊറ്റം കൊള്ളുന്ന ഒരു സമൂഹമാണ്. പക്ഷെ ആ സമൂഹത്തിലാണ് ഇന്ന് വിഷത്തിന്റെ വിത്തുക്കൾ ഇങ്ങനെ വമിപ്പിക്കുന്ന ശക്തികൾ ഒന്നിപ്പിച്ചു നിർത്തേണ്ട മനുഷ്യ സമൂഹത്തെ ഭിന്നിപ്പിച്ചു നിർത്തുക, അതിലൂടെ ചില നേട്ടങ്ങൾ കൊയ്തെടുക്കുക, അങ്ങനെയുള്ള ചില അജണ്ടകളുമായിട്ട് ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. അവർക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ ആധുനിക സമൂഹത്തിൽ, ആധുനിക കാലത്ത് ജാതിയെക്കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് ചിന്തിച്ചൊക്കെ നമുക്ക് ജീവിക്കാനാകുമോ? മനുഷ്യന് മനുഷ്യന് പരസ്പരം ആശ്രയിച്ചും പരസ്പരം വിശ്വസിച്ചും പരസ്പരം സഹായിച്ചും പരസ്പരം ഒരു സഹവർത്തിത്വത്തോടും കൂടി അല്ലാതെ മനുഷ്യന് ഈ ആധുനിക സമൂഹത്തിൽ ജീവിക്കാനാകുമോ? ആ സമൂഹത്തിലാണ് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിദ്വേഷത്തിന്റെ വിത്തുകൾ ചിലർ വിതറുന്നത്. അതിനെതിരെ നമ്മൾ കരുതിയിരിക്കണം. നമ്മളാരെങ്കിലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാനൊരു സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്, ഗവൺമെന്റ് സ്കൂളിൽ കഴക്കൂട്ടം. എൻ്റെ കൂടെ പഠിച്ചിരുന്ന, എൻ്റെ കൂടെ സിമന്റ് തറയിലിരുന്ന് തറയും പറയും ഒക്കെ സ്ലേറ്റിൽ എഴുതി പഠിക്കുന്ന കാലത്ത് എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ കുട്ടിയുടെയോ ഇപ്പുറത്തിരിക്കുന്ന കുട്ടിയുടെയോ ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ തിരക്കിയിട്ടില്ല. ഞങ്ങളെ പഠിപ്പിച്ച ഒരു അധ്യാപകന്റെയും ജാതിയോ മതമോ ഇന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ കൂട്ടുകാരുടെയൊന്നും. നമ്മൾ ചികിത്സിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു ഡോക്ടറുടെ ജാതിയും മതവും നമ്മൾ തിരക്കാറുണ്ടോ? അവിടെ നമുക്കൊരു മരുന്ന് നൽകുന്ന സിസ്റ്ററിന്റെ ജാതിയും മതവും നമ്മൾ തിരക്കും. നമുക്ക് എങ്ങനെയാണ് ഒരു ജാതിയെയും മതത്തെയും കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ ആധുനിക കാലത്ത് ജീവിക്കാൻ പറ്റുന്നത് ഈ ഒരു സമൂഹത്തിൽ? അപ്പൊ അവിടെയാണ് നമ്മൾ ഇത്രയും ഒരു ഏറ്റവും സ്നേഹത്തോടെ വസിക്കുന്ന ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചില വിഷങ്ങൾ കടന്നു വരുമ്പോ അതിനെയൊക്കെ പ്രതിരോധിക്കുക എന്ന ഒരു മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ ഒരു ജാഗ്രത സദസ്സ്. അതുതന്നെയാണ് ഈ ഒരു ജാഗ്രതാ സദസ്സിന്റെ ഏറ്റവും വലിയ ഒരു ഒരു പ്രസക്തിയായിട്ട് നാം കാണേണ്ടത്. എന്തൊരു അപലി അപനീയമായ കാര്യമാണ് ജാതി ചിന്തകൾ ഇന്നും നമ്മൾ പുലർത്തുന്നു എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഈ ആധുനിക കേരളം രൂപപ്പെട്ടത് ഒരു കാലത്ത് പുഴുക്കളെപ്പോലെ ഇഴഞ്ഞു കഴിഞ്ഞിരുന്ന മനുഷ്യനെ അവനെ നട്ടെല്ലുയർത്തി തല ഉയർത്തിപ്പിടിച്ച് അഭിമാനബോധത്തോടെ ഇങ്ങനെ നിൽക്കാൻ പ്രാപ്തനാക്കിയതിന്റെ പിന്നിൽ ഒരുപാട് ധീരരായ മനുഷ്യരുടെ ധീരമായ പോരാട്ടങ്ങളുടെ ചരിത്രമുണ്ട്. അയ്യാ വൈകുണ്ഠസ്വാമിയെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, ഇന്ന് ചട്ടമ്പി സ്വാമികളുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മ അതിന്റെ വാർഷികം ആ ഒരു ഓർമ്മയുടെ നിമിഷങ്ങളിൽ കൂടിയാണ് നമ്മൾ ഈ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത്രയേറെ ആവേശകരമായ വ്യക്തിത്വങ്ങളുടെ അവരുടെയൊക്കെ വലിയ വലിയ പോരാട്ടങ്ങളുടെ ഫലമാണ് ഇന്ന് ഈ ആധുനിക സമൂഹം രൂപപ്പെട്ടത്, ആധുനിക കേരളം രൂപപ്പെട്ടത്. അയ്യങ്കാളി എന്ന് പറയുന്ന മഹാമനുഷ്യന്റെ, വക്കം മൗലവി എന്ന് പറയുന്ന ആ മഹാമനുഷ്യന്റെ ഒക്കെ, ഇതുപോലെ ശ്രീനാരായണ ഗുരു തുടങ്ങി എത്രയോ എത്രയോ പേർ, ഇനിയും ചരിത്രത്തിൽ ഇടം പിടിക്കാത്ത എത്രയോ മഹാമനുഷ്യരുണ്ട്. ഞാൻ അദ്ദേഹം അഭിനയിച്ച സിനിമയെക്കുറിച്ച് ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ശിവരാമൻ അദ്ദേഹം പറയുകയുണ്ടായി. സഖാവ് പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന വ്യക്തിത്വം ഒരു കാലത്ത് കർഷക തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിക്കുകയും സാധാരണ മനുഷ്യന്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു മിന്നൽ പിണർ പോലെ ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അസമത്വങ്ങൾക്കെതിരെ, അനീതികൾക്കെതിരെ ധീരമായി ഇങ്ങനെ ചലിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ അവതരിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു കലാരംഗം സിനിമാ രംഗത്തിൽ ഞാൻ തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ എത്രയെത്ര മഹാമനുഷ്യർ, അവരൊക്കെ കനൽ വഴികളിലൂടെ നടന്ന് കനൽ വഴികളിൽ ഒടുങ്ങി അങ്ങനെ നമുക്ക് നേടിത്തന്നതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ നന്മകളും എല്ലാ സൗഭാഗ്യങ്ങളുമെന്ന് ആ മഹാമനുഷ്യരെ നന്ദിയോടെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഓർമ്മിക്കേണ്ടതുണ്ട്. പലപ്പോഴും മലയാളി സമൂഹം നമ്മളൊക്കെ നന്ദിയില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറാറുണ്ട്. ഓർക്കേണ്ടത് പലതും നമ്മൾ ഓർക്കാതിരിക്കുകയും ഓർക്കരുതാത്തതുകൾ മാത്രം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ വല്ലാതെ അധപ്പതിപ്പിച്ചു പോകുന്ന ഒരു സമൂഹമാണ് ഇത്. അങ്ങനെ ഓർമ്മകളുടെ കൂടി ഒരു നിമിഷമാണ്. നമ്മൾ ആദരിക്കേണ്ടതിനെ, ഓർക്കേണ്ടതിനെ കൃത്യമായി ആദരിക്കുകയും ഓർക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യനെന്ന അസ്തിത്വം അത് സാർത്ഥകമാകുന്നത്. ഇവിടെ ഇന്ന് നമ്മൾ ചട്ടമ്പി സ്വാമികളെയും അയ്യാവൈകുണ്ഠ സ്വാമികളെയും ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ മഹാത്മാ അയ്യങ്കാളിയെയും വക്കം മൗലവിയെയും ഒക്കെ നമ്മൾ ഓർക്കുകയാണ്. ആ ഓർമ്മകളുടെ ഏറ്റവും വലിയൊരു നന്ദിയുടെ അതിൻ്റെ ഒരു നിമിഷം കൂടിയാണ്. അതാണ് ഈ ഒരു ഒരു വേദിയുടെ ഏറ്റവും വലിയ സവിശേഷത കൂടിയായിട്ട് നമ്മൾ കാണുന്നത്, നമ്മൾ കാണേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത് ജാതിയുടെയൊക്കെ ആ ഒരു നിരർത്ഥകതയെക്കുറിച്ചും നിസ്സാരതയെക്കുറിച്ചും ഒക്കെ കൂടിയാണ്. ശ്രീനാരായണ ഗുരുവിനോട് ഒരിക്കൽ ഒരു ആഢ്യനായ മനുഷ്യൻ ചോദിച്ചു. ശ്രീനാരായണ ഗുരു ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രൗഢഗംഭീരമായ വാക്കുകളും ആഴമേറിയ ദർശനങ്ങളും ചിന്തകളും ഒക്കെ കണ്ട് വിസ്മയിച്ച ആഢ്യനായ ഒരു മനുഷ്യൻ, സവർണ മേധാവി, അദ്ദേഹം ആ ശ്രീനാരായണ ഗുരുവിനോട് ചോദിച്ചു, ജാതി എന്താ? അപ്പൊ ഗുരു ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, കണ്ടിട്ട് എന്തു തോന്നുന്നു? ആഢ്യനായ മനുഷ്യൻ പറഞ്ഞു, കണ്ടിട്ടങ്ങോട്ട് മനസ്സിലാവണില്ല. അപ്പൊ ഗുരു പറഞ്ഞൊരു മറുപടിയുണ്ട്, കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ കേട്ടാൽ എങ്ങനെയാ മനസ്സിലാവുക? എന്തൊരു ആഴമേറിയ ചിന്തയാണത്. കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒന്ന് കേട്ടിട്ട് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? മനുഷ്യരെ കണ്ടാൽ നമുക്ക് അവന്റെ ജാതിയോ മതത്തെക്കുറിച്ചോ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റുമോ?